ശബരിമല വിവാദത്തിൽ മുഖ്യമന്ത്രി തുടരുന്ന മൗനത്തെ വിമർശിച്ച് രമേശ് ചെന്നിത്തല. വിഷയത്തിൽ ദേവസ്വം മന്ത്രിയും പ്രസിഡന്റും മറുപടി പറയണം. ഉണ്ണികൃഷ്ണൻ പോറ്റി ആരുടെ ബിനാമിയാണെന്നും രമേശ് ചെന്നിത്തല ചോദിച്ചു. കോടിക്കണക്കിന് ആളുകളാണ് ശബരിമലയിലെത്തുന്നത്. ഭക്തജനങ്ങൾ ആശങ്കയിലാണ്. ഇത് ഗൗരവമുള്ള വിഷയമാണ്. എന്നിട്ടും എന്താണ് മുഖ്യമന്ത്രി ഒന്നും മിണ്ടാത്തതെന്നും ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് അന്വേഷണം കൊണ്ടൊന്നും ഇത് കണ്ടുപിടിക്കാനാകില്ല എന്നും ചെന്നിത്തല പറയുന്നു. കട്ട മുതൽ കണ്ടെത്താൻ കള്ളന്മാരെ തന്നെ ഏൽപ്പിച്ചിട്ട് കാര്യമില്ല. ഹൈക്കോടതിയുടെ കീഴിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇതിന് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ട് എന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. അയ്യപ്പന്റെ സ്വർണം വരെ അടിച്ചു മാറ്റുവാനുള്ള മനസ്സിനു പിന്നിലുള്ളത് കപടഭക്തിയാണെന്ന് തെളിഞ്ഞിരിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വർണം ആരടിച്ചു മാറ്റി എന്നതിൽ ഉത്തരം പറയേണ്ടത് നിർബന്ധമാണ്. അല്ലെങ്കിൽ ഭക്തജനങ്ങളെ മുന്നിൽ നിർത്തി പ്രവർത്തിക്കേണ്ടി വരുമെന്നും ചെന്നിത്തല പറഞ്ഞു. അതേസമയം ശബരിമല ദ്വാരപാലക ശില്പങ്ങളുടെ അറ്റകുറ്റപ്പണികളുമായി ബന്ധപ്പെട്ട സ്പോൺസർമാരിൽ ഒരാളായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ വിജിലൻസ് രഹസ്യ അന്വേഷണം ആരംഭിച്ചു. വിശദമായ ചോദ്യം ചെയ്യലിന് നാളെ ഹാജരാകാൻ വിജിലൻസ് ഉണ്ണികൃഷ്ണൻ പോറ്റിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൂടെ പെട്ടെന്ന് ധനികനായി മാറുകയും ശബരിമലയിലെ സ്പോൺസറായി പ്രവർത്തിക്കുകയും ചെയ്ത വ്യക്തിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തിരുവനന്തപുരത്ത് മാത്രം കോടികളുടെ ഭൂമി ഇടപാട് ഉണ്ട് എന്നാണ് വിവരം. മൂന്നു പേരിലും ഭാര്യയുടെ അമ്മയുടെ പേരിലും ഭൂമി ഇടപാട് നടത്തിയെന്നാണ് വിവരം. 2019 ജൂലൈ 20-ന് പാളികൾ ഇളക്കിയെങ്കിലും ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷനിൽ എത്തിച്ചത് 40 ദിവസം കഴിഞ്ഞാണ്. ഒരു മാസം സ്വർണ്ണപ്പാളികൾ എവിടെയായിരുന്നുവെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി വ്യക്തമാക്കേണ്ടി വരും. തിരികെ കൊണ്ടുവന്നപ്പോൾ 4 കിലോഗ്രാം കുറഞ്ഞത് മഹസറിൽ രേഖപ്പെടുത്താതിരുന്നതിനെക്കുറിച്ച് ദേവസ്വം ബോർഡ് ജീവനക്കാർ മറുപടി പറയേണ്ടി വരുമെന്നും ചെന്നിത്തല പറഞ്ഞു.